രണ്ടായിരത്തി ഇരുപത്തി ആറില് സൗഭാഗ്യത്തെ വർദ്ധിപ്പിക്കാനും ദോഷത്തെ കുറയ്ക്കാനുമായിട്ടുള്ള സ്റ്റാറുകളും അതിൻ്റെ പ്രയോഗങ്ങളും പരിഹാരങ്ങളും പറഞ്ഞുതരാം. ഒന്ന്, തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിൽ ഏഴെന്ന് പറയുന്നൊരു നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിൽ കടന്നു വരുന്നുണ്ട്. ആ റൂമിൽ കിടക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു സ്റ്റാറാണ് വരുന്നത്. അതേപോലെ തന്നെ കടബാധ്യതയ്ക്കും സാധ്യതയുണ്ട്. കാരണം സെവൻ എന്ന് പറയുന്നൊരു റോബറി സ്റ്റാറാണ്. അതിന് പരിഹാരമായിട്ട് ബ്ലൂ റൈനോ എലിഫൻറ്റിൻ്റെ സ്റ്റാച്ചു നിങ്ങൾക്ക് ആ ബെഡ്റൂമിൽ പുറത്തേക്ക് നോക്കി വെക്കാവുന്നതാണ്. ബെഡ്റൂമിൻ്റെ ഔട്ട് സൈഡിൽ കുറച്ച് സ്റ്റിൽ വാട്ടർ വെക്കുന്നതും ഈ ഒരു ദോഷത്തിന് പരിഹാരമാണ്. ഇനി ദോഷമുണ്ടാക്കുന്ന മറ്റൊരു സ്റ്റാറിനെയും കൂടെ പറ്റി പറയാം. വെസ്റ്റിൽ വരുന്ന ത്രീ എന്ന് പറയുന്ന സ്റ്റാർ, അത് കൂടുതൽ കലഹവും കേസ് വഴക്കുകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ള ഒരു സ്റ്റാറാണ്. ഇത് Feng Shui പ്രകാരമാണ് ആ സ്റ്റാർ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിന് പരിഹാരമായിട്ട് നമുക്ക് അവിടെ റെഡ് കളർ മാറ്റ് കൊടുക്കുന്നത് ഇത്തരത്തിലുള്ള ദോഷങ്ങൾക്ക് പരിഹാരമായി ഉപയോഗിക്കാമെന്ന് ചൈനീസ് വാസ്തുകലയായ Feng Shui യിൽ പറയുന്നുണ്ട്. അടുത്ത് ഇത് രണ്ട് രണ്ട് നെഗറ്റീവ് സ്റ്റാറുകളും അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളും പരിഹാരങ്ങളുമാണ് പറഞ്ഞത്. അടുത്ത രണ്ട് പോസിറ്റീവ് സ്റ്റാറുകളെ പറ്റി പറയാം. ഒന്ന് സ്റ്റാർ നാല്, നാല് നോർത്ത് ഈസ്റ്റിലാണ് വരുന്നത്. ഇതൊരു വിദ്യാഭ്യാസത്തിൻ്റെ നക്ഷത്രമാണ്. അവിടെ നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ടവർ അല്ലെങ്കിൽ ക്രിസ്റ്റൽ ഗ്ലോബ് വെച്ചുകൊണ്ട് വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി അവിടെ വയ്ക്കാവുന്ന മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് നമുക്ക് മണ്ടേരിയൻ ഡക്സ് ആണ്. വിവാഹപ്രായമായവർക്ക് ഈ നോർത്ത് ഈസ്റ്റ് ബെഡ്റൂം ഈ വർഷം ഉപയോഗിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഉപയോഗിക്കുന്നത് പെട്ടെന്ന് വിവാഹം നടക്കാനുള്ള സാധ്യത കൂടുമെന്ന് ചൈനീസ് വാസ്തുകലയായ Feng Shui യിൽ പറയുന്നുണ്ട്. ഒരു പ്രോസ്പെരിറ്റി ഉള്ള സ്റ്റാറിനെയും കൂടെ നോക്കാം. വീടിൻ്റെ സെൻട്രൽ ഭാഗത്ത് വരുന്ന വണ്ണാണ്. അവിടെ നമുക്കൊരു വിൻചെയിം കൊടുക്കുന്നത് കൂടുതൽ പ്രോസ്പെരിറ്റി ഉണ്ടാവാനും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനും സാധിക്കുമെന്ന് ചൈനീസ് വാസ്തുകലയായ Feng Shui യിൽ പറയുന്നു. ഇനി ഈ ടൂളുകൾ നമുക്കൊന്ന് രണ്ടെണ്ണം ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം. ഇത് ഒരു സിക്സ് റോഡ് വിൻചെയിംസ് ആണ്. ഇത് സെൻട്രൽ ഭാഗത്ത് കൊടുക്കുന്നത് തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവും. ഇതാണ് എഡ്യൂക്കേഷൻ ടവർ ആണ്. ഇത് നമുക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് വേണ്ടി നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കൊടുക്കാം. അവിടെ വെക്കുന്ന മറ്റൊരു ടൂളാണ് ഇതുപോലെ ക്രിസ്റ്റൽ ഗ്ലോബ്. ഇത് നമുക്ക് നോർത്ത് വെസ്റ്റിൽ കൊടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഓരോ ടൂളുകളും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.